സർവീസ് സഹകരണ ബാങ്ക് വാർഷിക പൊതുയോഗം നടത്തി. ചലച്ചിത്ര സിനിമാ സംവിധായകനും സഹകരണ വകുപ്പ് സീനിയർ ഇൻസ്പെക്ടറുമായ സൈജു കണ്ണനായ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. എടമുട്ടം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് വൈസ് പ്രസിഡന്റ് കരീം പോക്കാക്കിലത്ത്, സെക്രട്ടറി സുധിന KD, മെമ്പർമാരായ UR Rakesh, Shaju കാരയിൽ തെക്കൂട്ട്, അമ്പിളി പ്രവീൺ, ശരത് KH, Rodex KL, Vaishakh Venugopal, Ramesh Pallath, Shaiju Purushothaman, Rekha Pradeep, Anagha Sudhakaran, Shabna Baiju, Hridya Jithesh, Jisha Shafiq, Vaishakh Sumesh എന്നിവർ സംസാരിച്ചു.
നട്ടെല്ലിങ്ങനെ ദ്രവിച്ചു പോവുകയും ഞാൻ ഭയങ്കരമായ ദുരന്തത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് ഒരു ഭിന്നശേഷിക്കാരൻ നേരിടുന്ന വേദന എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. ഞാനിതിവിടെ പറഞ്ഞ എന്താണെങ്കിൽ, ഇവിടെ നമ്മൾ ഈ ജപ്തി ചെയ്യാനായിട്ട് വരുന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ഈ സഹകരണ ബാങ്ക്, ഈ സഹകരണ സംഘം എന്തടിസ്ഥാനത്തിലാണ് തുടങ്ങിയെന്ന് പറഞ്ഞാൽ, 18-ാം നൂറ്റാണ്ടിലെ ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് തൊഴിലാളികൾ അമിതമായി ചൂഷണം ചെയ്യപ്പെടുകയും കുത്തക മുതലാളിമാരുടെ ഇടയിൽപ്പെട്ട് അവരുടെ ജീവിതം താറുമാറായ സാഹചര്യത്തിൽ റൊക്കഡിയൽ പൈനേഴ്സ് എന്ന് പറയുന്ന 1844-ൽ ഒരു സൊസൈറ്റി തുടങ്ങി. അപ്പോൾ റോബർട്ട് ഓവൻ എന്ന് പറയുന്ന ഒരു മഹാനായ മനുഷ്യനാണ് ഈ.